നവകേരള സദസ്സ് സമാപിച്ചതിനു പിന്നാലെ സംസ്ഥാന മന്ത്രിസഭയിൽ പുനഃസംഘടന. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം Kerala കോൺഗ്രസ് ബിയിലെ കെ ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസിലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരാകും. ഗണേഷിന് ഏറെ വെല്ലുവിളികൾ മറികടന്നാണ് മന്ത്രിയാകാൻ വീണ്ടും അവസരമൊരുങ്ങുന്നത്. പിണറായി മന്ത്രിസഭയിൽ കൊല്ലത്ത് നിന്നുള്ള മൂന്നാം മന്ത്രിയാകും ഗണേഷ്. ചിഞ്ചു റാണിയും കെ എൻ ബാലഗോപാലുമാണ് കൊല്ലത്ത് നിന്നും മന്ത്രിയായ എം എൽ എമാർ. ഇരുപത്തിരണ്ട് വർഷം മുൻപ് അച്ഛന്റെ പകരക്കാരനായി ആദ്യമായി മന്ത്രിക്കസേരയിലെത്തിയ ഗണേഷ് ആ തവണ ഇരുപത്തിരണ്ട് മാസത്തിനു ശേഷം കുറ്റവിമുക്തനായ അച്ഛനു വേണ്ടി സ്ഥാനമൊഴിഞ്ഞു. സിനിമയിൽ സജീവമായി നിന്ന രണ്ടായിരത്തി ഒന്നിൽ Kerala കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് രാഷ്ട്രീയത്തിന്റെ മേക്കപ്പിട്ടത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അഞ്ച് തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചപ്പോൾ മൂന്നാം തവണയാണ് മന്ത്രിക്കുപ്പായം. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി ആ മേഖലയിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. രണ്ടാം തവണ ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിൽ വനം, സിനിമാ മന്ത്രിയായപ്പോഴും മികവ് കാട്ടി. പക്ഷേ കുടുംബത്തിലെ വിവാദങ്ങൾ മന്ത്രിസ്ഥാനം നഷ്ടമാക്കി. ആദ്യ ഭാര്യയുമായുള്ള കുടുംബ പ്രശ്നങ്ങൾക്കും സോളാറിലും വ്യക്തിപരമായ നഷ്ടമുണ്ടായി. ഇപ്പോൾ സോളാർ ആക്ഷേപത്തിലെ പുതിയ വിവാദം സജീവമാണ്. ഇതിനൊപ്പം ബാലകൃഷ്ണപിള്ളയുടെ സ്വത്ത് വിഹിതം വെക്കലുമായി ബന്ധപ്പെട്ട തർക്കവും. അതെല്ലാം പിണറായി വിജയനെന്ന മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തില്ല. അങ്ങനെ ഗണേഷ് മന്ത്രിയാകുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സ്വത്ത് തർക്കവും സോളാറിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതുമെല്ലാം ആരോപണങ്ങളായി ആകാശത്ത് സജീവമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിയാകുന്ന ഗണേഷ് കൂടുതൽ കരുതലുകൾ എടുക്കേണ്ടി വരും. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ഞായറാഴ്ച മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് കൈമാറി. ഇരുപത്തൊൻപതിന് വൈകിട്ട് നാലിനായിരിക്കും പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. ഞായറാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് മന്ത്രിമാരെ നിശ്ചയിച്ച് തീരുമാനം. തുറമുഖം, മ്യൂസിയം, ആർക്കിയോളജി, ആർക്കൈവ്സ് വകുപ്പുകളാണ് അഹമ്മദ് ദേവർകോവിലിന് നൽകിയിരിക്കുന്നത്. ഗതാഗതം, മോട്ടോർ വാഹനം, ജലഗതാഗത വകുപ്പുകളായിരുന്നു ആന്റണി രാജുവിന്. ഇതേ വകുപ്പുകൾ തന്നെ പുതിയ മന്ത്രിമാർക്കും നൽകിയേക്കും. രണ്ടര വർഷം വീതം ആന്റണി രാജുവിനും അഹമ്മദ് ദേവർകോവിലിനും മന്ത്രിസ്ഥാനം നൽകാനായിരുന്നു മുന്നണിയിലെ ധാരണ. ഗണേഷ് കുമാർ യു ഡി എഫിൽ നിന്ന് മാറി എൽ ഡി എഫിലെത്തിയപ്പോൾ ആദ്യ തവണ എം എൽ എയായി നിൽക്കേണ്ടി വന്നു. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു എം എൽ എ മാത്രമുള്ള ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനമുണ്ടായപ്പോൾ തന്നെ ഗണേഷ് മന്ത്രിപദം ഉറപ്പിച്ചിരുന്നു. രാമചന്ദ്രൻ കടന്നപ്പള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരിക്കൂറിൽ നിന്ന് എം എൽ എ ആയെങ്കിലും ആദ്യമായി മന്ത്രിയായത് ഇരുപത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ്. അതും വി എസ് അച്യുതാനന്ദന്റെ സർക്കാരിന്റെ മൂന്നാം വർഷത്തിൽ.
ജി സുധാകരൻ കൈവശം വെച്ചിരുന്ന ദേവസ്വം വകുപ്പിൽ വിവാദങ്ങൾ നിറഞ്ഞതോടെയാണ് രണ്ടായിരത്തി ഒൻപതിൽ ആ വകുപ്പ് നൽകി കടന്നപ്പള്ളിയെ മന്ത്രിസഭയിലെടുക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ കാത്തിരിപ്പ് കൂടാതെ മന്ത്രിസ്ഥാനം തുടക്കം മുതൽ സ്വന്തമാക്കി. മൂന്നാം തവണ മന്ത്രിയാകുന്നത് രണ്ടര വർഷം ഇടവേളയ്ക്ക് ശേഷം. കോൺഗ്രസുകാരനായിരുന്നു കടന്നപ്പള്ളി. എ കെ ആന്റണിയോടൊപ്പം ഇടതുപക്ഷത്തെത്തിയ കടന്നപ്പള്ളി ആന്റണി പിന്നീട് മുന്നണി മാറിയപ്പോഴും ഇടതുതാവളം വിട്ടില്ല. എൽ ഡി എഫുമായി തുടക്കം മുതലുള്ള ചങ്ങാത്തമാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. അദ്ദേഹത്തോടൊപ്പം അന്ന് കോൺഗ്രസിൽ നിന്ന് ഇടതുപാളയത്തെത്തിയ എ കെ ശശീന്ദ്രനും മന്ത്രിസഭയിലുണ്ടെന്നതാണ് മറ്റൊരു കൗതുകം. രണ്ടുപേരും ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്നു. കോൺഗ്രസ് എസിൽ നിന്നും ശശീന്ദ്രനും കൂട്ടരും എൻ സി പിയിലേക്ക് മാറി.